Prajitha, ഇപ്പോൾ പാകിസ്ഥാന് IMFന്റെ സഹായം കിട്ടിയിട്ടുണ്ട്. അത് വന്നിട്ട് $1.4 ബില്യൺ. അത് കിട്ടിയതിന് പിന്നിൽ IMFന്റെ സഹായമാണ്. അതിന് കിട്ടിയതിന് പിന്നിൽ അമേരിക്കയുടെ ചില ഇടപെടലുകൾ ഉണ്ടായോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ?
തെറ്റില്ല ചേട്ടന് ആ സംശയം തോന്നിയില്ലേ? ഈ വിഷയങ്ങളൊക്കെ വന്നപ്പോൾ എനിക്കും സംശയം തോന്നി, എല്ലാവർക്കും തന്നെ സംശയം തോന്നിയിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അത് സ്വാഭാവികമായും തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് മെയ് 7-നാണ് പാക് ഭീകരതാവളങ്ങളെല്ലാം ഭാരതം തകർക്കുന്നത്.
അതെ അതെ.
അതിന്റെ പിറ്റേ ദിവസം മെയ് 8-ന് തന്നെ പാകിസ്ഥാന് ഈ IMFന്റെ സഹായം, ഈ പറയുന്നത് പോലെ $1 ബില്യൺ സഹായം നൽകുന്നത്,
1.4 ബില്യൺ.
$4 ബില്യൺ സഹായം പ്രഖ്യാപിക്കപ്പെട്ടത്.
അതെ അതെ.
അപ്പോൾ ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിനിടയിൽ ഭാരതത്തിന്റെ എല്ലാ തരത്തിലുമുള്ള പ്രതിഷേധങ്ങളും അവഗണിച്ചുകൊണ്ടാണ് ഈ സഹായം നൽകുന്നത്.
ഈ വായ്പ അനുവദിക്കുന്നത്.
അതെ, ഇത് നയതന്ത്ര തലത്തിലെ ഇന്ത്യ കൃത്യമായിട്ട് എല്ലാ സുപ്രധാന ശക്തികൾക്കും തന്നെ ഈ പെഹൽഗാം ആക്രമണത്തിന് പിന്നിൽ ഈ പറയുന്ന പാകിസ്ഥാൻ ആണെന്നുള്ളതിന്റെ എല്ലാ തെളിവുകളും സഹിതം തന്നെ കൈമാറിയിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അതെ അതെ.
എന്നിട്ട് പോലും അത് മനസ്സിലാക്കാതെ പിറ്റേ ദിവസം, അതായത് ഇന്ത്യ തിരിച്ചടിച്ചതിന് പിറ്റേ ദിവസം തന്നെ ഈ സഹായം കൈമാറുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അത് ഭീകരതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമെന്ന് എല്ലാ തെളിവുകളും സഹിതം ഇന്ത്യ പറഞ്ഞിട്ടും എന്തുകൊണ്ട് ആ സഹായം നൽകി? ഈ പണം കിട്ടിയത് അവിടെയുള്ള സാധാരണ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കില്ല, അത് വ്യക്തമാണ്.
ഒരിക്കലും ഒരിക്കലും ഉപയോഗിക്കില്ല. ഈ ഭീകരതയെ വളർത്താൻ. തീർച്ചയായിട്ടും ഇതുവരെയുള്ള കാണിച്ചിട്ടുള്ളതെല്ലാം അങ്ങനെയാണ്.
അതെ, അപ്പോൾ അത് ഇങ്ങനെ നോക്കുമ്പോഴേ ഈ IMFല് ഭാരതത്തിന് 2.78% ഷെയർ ഉള്ളത്, 2.64% വോട്ടിംഗ് ഷെയറുമുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അംഗരാജ്യങ്ങൾക്ക് വോട്ടിൽ നിന്ന് മാറി നിൽക്കാനല്ലാതെ നെഗറ്റീവ് വോട്ടിങ്ങിന് അവകാശവുമില്ല.
അതെ
190 അംഗങ്ങളാണ് IMFൽ ഈ പറയുന്ന IMFൽ ഉള്ളത്.
അതെ
ഭാരതം ഷെയറിന്റെ കാര്യത്തിലാണെങ്കിൽ 8ാം സ്ഥാനത്തുമാണ്,
അതെ. ലോകരാജ്യങ്ങളിൽ 8ാം സ്ഥാനത്താണ്.
8ാം സ്ഥാനത്താണ്.
അതെ.
അതേസമയം അമേരിക്കയ്ക്ക്, അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അമേരിക്കയ്ക്ക് 17.66% ഷെയറും 16.52% വോട്ടിംഗ് ഷെയറുമുണ്ട്.
52% വോട്ടിംഗ്. അതെ
G7 രാജ്യങ്ങൾക്കാകെ 45% വോട്ട് അവകാശവുമുണ്ട്.
അതെ.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഫലത്തിൽ ആരാണ് IMFനെ നിയന്ത്രിക്കുന്നത്? അത് അമേരിക്ക തന്നെയാണ്.
അമേരിക്ക തീർച്ചയായിട്ടും
അത് അമേരിക്ക തന്നെയാണ് ഇത് നിയന്ത്രിക്കുന്നത്. ഈ ഷെയറിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്.
നിയന്ത്രിക്കുന്നത്. അതെ
അപ്പോ ഈ പറയുന്ന അമേരിക്കയാണ് നിയന്ത്രിക്കുന്നത്. ചൈനയ്ക്ക് 6.09% വോട്ട് ഷെയറും റഷ്യക്ക് ഭാരതത്തിന് താഴെ 9ാം സ്ഥാനവുമാണുള്ളത്.
അതെ അതെ.
ഭാരതം നടത്തിയ നയതന്ത്ര ശ്രമങ്ങളെല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ടാണ് IMFൽ ഈ കാര്യം, അതായത് IMF പാകിസ്ഥാന് ഈ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്.
അതെ,
അവിടെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു കളി വ്യക്തമാണ്.
തീർച്ചയായിട്ടും ഇത്രയുമുണ്ട്. ഇത്രയും അവർക്ക് ഈ പറയുന്ന രീതിയിൽ അവരുടെ ശതമാനം എന്ന് പറയുന്നത് അമേരിക്ക 17.66% അവരുടെ ഷെയർ ഉള്ളത്. 16.52% വോട്ടിംഗ് ഷെയറും ഉണ്ട്.
അതായത് അമേരിക്കയുടെ രണ്ട് മുഖങ്ങൾ നമുക്ക് മുമ്പിൽ വ്യക്തമായി, ഇരട്ട മുഖം.
ഇരട്ട മുഖം അതെപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. ആ, തീർച്ചയായിട്ടും അമേരിക്ക എപ്പോഴും അങ്ങനെയാണ്.
അത് കാലാകാലങ്ങളായിട്ട് അമേരിക്കയുടെ നയം അങ്ങനെ തന്നെയാണ്. അതെ, അപ്പോ ഭാരതം നടത്തിയ എല്ലാ ശ്രമങ്ങളും അട്ടിമറിച്ചുകൊണ്ടാണ് ഈ കാര്യം നടന്നിട്ടുള്ളത്.
അതെ
അപ്പോ ഒന്ന് ആലോചിച്ചു, ട്രംപ് ഭാരതത്തിന്റെ സുഹൃത്താണ് എന്ന് പറയുമ്പോഴും ആ ഒരു കാര്യം വന്നപ്പോ
അതെ, അമേരിക്കൻ സംവിധാനങ്ങൾ ഒരിക്കലും ഭാരതത്തിന്റെ പക്ഷത്തല്ല.
പക്ഷത്ത് നിന്നിട്ടില്ല. പറയുമ്പോൾ ഭാരതം നമ്മുടെ സുഹൃത്താണ്, ഭാരതത്തിനൊപ്പം നിലകൊള്ളും എന്ന് പറഞ്ഞു.
ദോസ്താണെന്ന് പറയും, ദോസ്ത് ദോസ്തെന്ന് പറയും.
പക്ഷെ അവർക്ക് മേജർ പോർഷൻ അവകാശമുള്ള ഒരു സംവിധാനത്തിൽ ഭാരതം ഭാരതത്തിന്റെ ഒരു നയം പറഞ്ഞപ്പോ ആ നയത്തിന് എതിരെയാണ് അമേരിക്ക നിന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് പിന്നിൽ കളിക്കുന്നത് ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റ് ആണ്, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് തന്നെയാണ്.
അതെ,
കാരണം ലോകക്രമങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. ഭാരതം എവിടെയോ കിടന്നിരുന്ന ഒരു ഭാരതം, ആ ഭാരതത്തിന്റെ വാക്കുകൾക്ക് ഇന്ന് ശക്തിയുണ്ട്.
ലോകം ഉറ്റുനോക്കുന്നുണ്ട്.
ഭാരതത്തിന് അത് ലോകം ഉറ്റുനോക്കുന്നുണ്ട്.
സാമ്പത്തികമായി അത്ര കണ്ട് ഉയർന്നിട്ടുമുണ്ട്.
അതെ, ഉറപ്പായിട്ടും. അപ്പൊ ലോകരാഷ്ട്രങ്ങളുടെ കാര്യം പറയുമ്പോൾ അമേരിക്കയും റഷ്യയും ഒക്കെ ഒരു മാധ്യമത്തിന് മുമ്പിൽ പുടിൻ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഈ പറയുന്ന ലോകക്രമങ്ങളിലുള്ള മുൻനിര രാജ്യങ്ങളുടെ പേര് പറയുമ്പോൾ പുടിൻ എടുത്തു പറയുന്നുണ്ട്, ഒരു രാജ്യത്തെ വിട്ടു, അത് ഇന്ത്യയാണ്, അത് ഇന്ത്യയാണ് എന്ന് പുടിൻ പറഞ്ഞു.
അതെ, നിങ്ങളുടെ തീർച്ചയായിട്ടും. അതെ,
പക്ഷെ അമേരിക്ക എപ്പോഴും ലാഭക്കൊതിയോടെ മാത്രം മുന്നോട്ട് പോകുന്ന ഒരു രാജ്യം.
അല്ലെ, എല്ലാ കാര്യങ്ങളിലും നേരത്തെ ലോക പോലീസ് ആയിരുന്നു
അപ്പോ സൗഹൃദത്തിന് എന്ത് വിലയുണ്ട് എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാകുന്നുണ്ട്.
അല്ലേ പ്രീത? ലോക പോലീസ് അല്ലേ? ലോക പോലീസ്.
ലോക പോലീസ് ആവാൻ വേണ്ടിയാണ്.
അതെ അതെ,
അപ്പൊ ഈ ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ തന്നെ നമ്മുടെ പ്രതിരോധ രംഗത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ഇപ്പോൾ ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുകയാണ്.
തീർച്ചയായിട്ടും
ഇന്ത്യക്ക് മറ്റൊരാളുടെ സഹായം വേണ്ടുന്ന ഒരവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറിയിരിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ സംയുക്തമായി നമ്മുടെ ബ്രഹ്മോസ് തന്നെ, ആ ബ്രഹ്മോസിന് ഇപ്പൊ ആവശ്യക്കാരേറെയാണ്.
അതെ അതെ,
17ഓളം രാജ്യങ്ങളാണ് ബ്രഹ്മോസ് വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ബ്രഹ്മോസ് ഈ ഒരു തിരിച്ചടിയിൽ, സൈനിക നടപടിയിൽ ബ്രഹ്മോസ് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അതുപോലും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി അത് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം പോലും
തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യമാണ്.
അതൊരു വലിയ കാര്യമാണ്, വെറുതെ പറഞ്ഞു കളയാൻ പറ്റില്ല.
അത് എങ്ങനെയാണ് അമേരിക്കക്ക് സഹായിക്കാൻ കഴിയുക?
തീർച്ചയായിട്ടും അമേരിക്ക
അത് അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഒന്നും എന്താ പറയാ, സഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
തീർച്ചയായിട്ടും ഉൾക്കൊള്ളാൻ കഴിയില്ല.
ക്ഷമിക്കണം, നേരത്തെ പറഞ്ഞപ്പോ സഹായിക്കാൻ എന്നാണ് പറഞ്ഞത്.
അതെ അതെ, സഹിക്കാൻ കഴിയില്ല.
അപ്പൊ സഹിക്കാനേ കഴിയില്ല. അപ്പൊ ചൊറിച്ചിൽ വരും, അസൂഷ.
അസൂഷ എന്ന് തന്നെ പറയാം.
അതെ, പറഞ്ഞു കഴിഞ്ഞാൽ ചൊറിയൻ ചേമ്പിന്റെ വെള്ളവും കുടിച്ചിട്ട് എണീക്കുന്നവരെ പോലെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ എണീറ്റ് വരുന്നത്. ഒരു വശത്ത് പറയുന്ന പോലെ ഭാരതം സുഹൃത്താണ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പുറത്ത് ചൊറിച്ചിലാണ്.
തീർച്ചയായിട്ടും.
ഇതിനെ എങ്ങനെ തീർക്കും, ഇതിനെ എങ്ങനെ തീർക്കും?
അല്ല
തോളത്ത് കൈയിടുകയും വേണം, ഇവിടെ കൂടി കുത്തവും വേണം.
തോളത്ത് കൈയിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇപ്പുറത്തെ മുഖം ഇദ്ദേഹം കാണുന്നില്ല, ഇതുകൊണ്ട് അപ്പുറത്തെ മുഖം അളിയ ഓക്കെ അളിയ നമുക്ക് ശരിയാക്കാം നോക്കി.
പക്ഷെ മറ്റൊരു കാര്യം ട്രംപ് മനസ്സിലാക്കാൻ മറന്നുപോയി. മറ്റ് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ അല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി ഷാർപ്പിന്റെ അല്ല, നമുക്ക് ചുറ്റും കണ്ണുകളാണ്.
ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ പോലെ അല്ല, പറയുന്നതിന് ഷാർപ്പുണ്ട്, ഷാർപ്പുണ്ട്.
നമ്മുടെ ഇപ്പോഴത്തെ ഭരണകൂടത്തിന് ചുറ്റിനും കണ്ണുകളാണ്.
പ്രധാനമന്ത്രിയുടെ കണ്ണ് മാത്രമല്ല,
എല്ലാം നിരീക്ഷിക്കുമെന്നുള്ളതാണ്. ഒരു അണുവിട തെറ്റാതെ ഓരോ സെക്കൻഡും ഭാരതത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കപ്പെടുന്നു. അത് അപ്പപ്പോൾ റിപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. നമുക്കൊപ്പം നിൽക്കുന്നവരെ നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മൾ നയത്തിൽ നിൽക്കേണ്ടടുത്ത് നമ്മൾ നയത്തിൽ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
അല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കണ്ണ് മാത്രമല്ല അല്ലേ?
അതെ അതെ അതെ.
ഈ പറയുന്ന അമിത്ഷായുടെ കണ്ണുകൾ.
മാത്രമല്ല, ഈ പറയുന്നത് പോലെ ഈ ഭാരതം റഷ്യ ആയിട്ടുള്ള ഭാരതത്തിന്റെ സാമ്പത്തിക ബന്ധങ്ങളും യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും പുനഃപരിശോധിക്കണമെന്നൊക്കെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു വൻ ശക്തിയോടും കടപ്പെടാതെ സ്ട്രാറ്റജിക് ഓട്ടോണമിയാണ് ഭാരതം ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ എപ്പോഴും ഒരു ഈ പറയുന്ന പോലെ താങ്ങി നിന്നുകൊണ്ടിരുന്ന, അതായത് നമുക്കൊരു പിൻബലം വേണമെന്ന് വേണം, ഇപ്പൊ അതില്ല, ആ താങ്ങ് ആവശ്യമില്ല.
ഒരു താങ്ങ് വേണമെന്ന് കരുതി ഇപ്പൊ അതിന്റെ ആവശ്യമില്ല, അത്തരത്തിലുള്ള താങ്ങിന്റെ ആവശ്യമില്ല.
കൂടാതെ ഈ ബ്രിക്സിലെ ഭാരതത്തിന്റെ പങ്കാളിത്തവും പാശ്ചാത്യ ശക്തികൾക്കൊന്നും സ്വീകാര്യമല്ല.
അതെ,
വിദേശ ശക്തികൾക്കൊന്നും ബ്രിക്സിലെ ഇന്ത്യൻ സാന്നിധ്യം സ്വീകാര്യമല്ല. കാരണം ഈ കാണുന്ന എല്ലാ കാര്യങ്ങളും തന്നെ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ മോദിയുടെ നിലപാടെന്ത്, ഭാരതത്തിന്റെ നിലപാട് എന്ത് എന്നുള്ളത് ശ്രദ്ധിക്കാൻ ആളുകളുണ്ട്.
അതറിയാൻ വളരെ ഉണ്ട്.
എല്ലാ രാജ്യങ്ങളും തന്നെ അത്തരത്തിലുണ്ട് നിലപാടുകൾ.
ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് മോദിയുടെ നിലപാട്, ഭാരതത്തിന്റെ നിലപാട്.
അതെ, മോദിയുടെ നിലപാടുകൾ, അതെ ഭാരതത്തിന്റെ നിലപാട്. മോദിയുടെ നിലപാട് എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെതാണ്. അപ്പൊ ആ ഭാരതത്തിന്റെ നിലപാട് എന്താ, ഈ വിഷയത്തിൽ ഭാരതത്തിന്റെ നിലപാടെന്താ, ഇതാണ് എല്ലാവരും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ ഇവർക്ക് അംഗീകരിക്കാൻ കഴിയാതെ വന്നതോടുകൂടി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് നടത്തിയ, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഒരു കാര്യം നടത്തുമ്പോൾ ട്രംപ് അറിയില്ല എന്നില്ലല്ലോ, ട്രംപ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
അതെ, അറിഞ്ഞുകൊണ്ടേ ചെയ്യാൻ പറ്റൂ.
അപ്പൊ ആ ട്രംപിന്റെ അത്തരത്തിലുള്ള നീക്കമാണ് നമ്മൾ IMF fund പാകിസ്ഥാന് കിട്ടിയതിലൂടെ നമ്മൾ കണ്ടതും.
ആ അത്തരത്തിൽ ലഭിച്ചത് നമുക്ക് തീർച്ചയായിട്ടും.